കുറ്റിപ്പുറം പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഓംബുഡ്സ്മാനെ സമീപിക്കാനൊരുങ്ങി കുറ്റിപ്പുറത്തെ വ്യാപാരികൾ. കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാത്തതിനെ തുടർന്നാണ് ഓംബുഡ്സ്മാനെ സമീപിക്കുന്നത്.
അശാസ്ത്രീയമായ പാർക്കിംഗ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിലേക്ക് പല നിവേദനങ്ങളും കൊടുത്തെങ്കിലും യാതൊരു പരിഹാരം കാണാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ ഈ പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്.
നഗരവികസനവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് ഭരണസമിതി സ്വീകരിക്കുന്ന ഉദാസീനമായ നിലപാടിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി തീരുമാനിച്ചതായി യൂണിറ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബസ് സ്റ്റാൻഡ് നിർമ്മാണം, ബസ് സ്റ്റാൻഡിൽ കൂടി പോകുന്ന റോഡ് മാർക്ക് ചെയ്യൽ, റെയിൽവേ സ്റ്റേഷൻ റോഡിലെ കയ്യേറ്റം ഒഴിപ്പിക്കൽ തുടങ്ങി നിരവധി വിഷയങ്ങൾ ഏകോപന സമിതി നിരന്തരമായി അധികാരികൾക്ക് പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. കുറ്റിപ്പുറത്തിന്റെ വികസനത്തിന് എക്കാലവും ഏകോപന സമിതി രംഗത്തുണ്ട്. റെയിൽവേ സ്റ്റേഷൻ റോഡിലെ കയ്യേറ്റം സംബന്ധിച്ച് ഏകോപന സമിതി കേന്ദ്ര റെയിൽവേ മന്ത്രി, മുഖ്യമന്ത്രി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, കലക്ടർ തുടങ്ങിയവർക്കെല്ലാം പരാതികൾ നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ജൂലൈ 31-ന് ചേർന്ന പഞ്ചായത്ത് ഭരണസമിതി യോഗം കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുവാൻ തീരുമാനിച്ചെങ്കിലും നടപടികൾ കാര്യക്ഷമമായി നടന്നിട്ടില്ല. ഈ സാഹചര്യങ്ങളിലാണ് ഹൈക്കോടതിയെയും ഓംബുഡ്മാനെയും സമീപിക്കുന്നതെന്ന് unit president K P Abdul Kareem, secretary Jouhar Ali, treasurer K P Isaac, Thadathil Narayanan എന്നിവർ പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.